മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന പ്രശ്നമായിട്ടാണ് പല പേഷ്യൻസും നമ്മളെ സമീപിക്കാറുള്ളത്. അതവരെ ഫിസിക്കലി മാത്രമല്ല മെൻ്റലിയും അവരെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഘടകമാണ് പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത്. ഇതിൽ കൂടുതൽ കാണപ്പെടുന്ന പ്രശ്നങ്ങളാണ് meniscal injury, ligament injury, osteoarthritis അഥവാ തേയ്മാനം എന്ന് പറയുന്ന കണ്ടീഷൻസ്. മെനിസ്കസ് എന്ന് പറയുന്നത് ഷോക്ക് അബ്സോർബൻ്റ് പോലെ നമ്മുടെ ബോഡിയിൽ വർക്ക് ചെയ്യുന്ന ഒരു സി ഷേപ്ഡ് ആയിട്ടുള്ള കാർട്ടിലേജ് ആണ്. ഇതിലുണ്ടാവുന്ന പെട്ടെന്നുണ്ടാകുന്ന മൂവ്മെന്റ്സിൽ വരുന്ന ട്വിസ്റ്റുകൾ കൊണ്ടുണ്ടാവുന്ന വെയർ ആൻഡ് ടെയറിനെയാണ് നമ്മൾ മിനിസ്കൽ ഇഞ്ചുറി എന്ന് പറയുന്നത്. ഇനി ലിഗമെന്റ്സിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ലിഗമെന്റ്സ് എന്ന് വെച്ചാൽ ഒരു സ്ട്രോങ് ആൻഡ് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ബാൻഡാണ് നമ്മുടെ മുട്ടിന് ചുറ്റുമായിട്ട് പൊതിഞ്ഞു കിടക്കുന്നത്. ഇതിൽ ഉണ്ടാവുന്ന സഡൻ ആയിട്ടുള്ള വലിവ് അല്ലെങ്കിൽ ഇതിൽ പറ്റുന്ന ഒരു ചെറിയ മുറിവുകൾ, ഇതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളാണ് നമ്മൾ പരമാവധി ഈ പറയുന്ന ലിഗമെന്റ് ഇഞ്ചുറീസ് ആയിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. മെജോറിറ്റി ആയിട്ടുള്ള ആളുകളിലും കാണപ്പെടുന്ന ഒരു പ്രശ്നമാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അഥവാ തേയ്മാനം. നമ്മുടെ കാർട്ടിലേജ് എന്ന് പറയുന്ന നമ്മുടെ മെനിസ്കസ് ഉണ്ടാവുന്ന ഡീജനറേഷൻ കൊണ്ടാണ് ഈ പ്രശ്നം നമുക്ക് ബോഡിയിൽ ഉണ്ടാവുന്നത്. ഇതിന് മെയിനായിട്ട് മൂന്ന് സ്റ്റേജസ് ആണുള്ളത്. ഇതിൽ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് പലപ്പോഴായിട്ട് നമ്മൾ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന വേദന ഉണ്ടാവും. അത് പക്ഷേ നമ്മൾ റെസ്റ്റ് എടുക്കുമ്പോഴും കാര്യങ്ങളൊക്കെ അത് കുറഞ്ഞു പോകും, നമ്മളത് അത്ര കാര്യമാക്കില്ല. ബട്ട് ഇതിൻ്റെ സെക്കൻഡ് സ്റ്റേജിൽ എത്തും എത്തുമ്പോഴേക്കും നമുക്ക് പെയിൻ മാത്രമല്ല, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ മൊബിലിറ്റിയും നമ്മുടെ മൂവ്മെൻറ്റും റെസ്ട്രിക്ഷൻ ആവാൻ സ്റ്റാർട്ട് ചെയ്യും. മൂന്നാമത്തെ സ്റ്റേജിൽ എത്തുമ്പോഴേക്കും പെയിനിൻ്റെ കൂടെ തന്നെ നീരും ഈ പറയുന്ന നടക്കാൻ വരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്ക് നമ്മൾ എത്തുകയും ചെയ്യുന്നുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ വളരെ ഏർലി സ്റ്റേജിൽ വേണ്ടതായ ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുവാണെങ്കിൽ സർജറി ഇല്ലാണ്ട് തന്നെ നമുക്കിത് പരിഹരിക്കാവുന്നതാണ്. അതിൽ മാനാ ഹെൽത്തിൽ നമ്മൾ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ്സിൽ മെയിനായിട്ട് വരുന്നതാണ് pulse signal therapy. Pulse signal therapy നമ്മുടെ മുട്ടിൻ്റെ ഉള്ളിലെ സെൽസിനെ റീജനറേറ്റ് ചെയ്തിട്ട് നമുക്ക് തേയ്മാനവും കാര്യങ്ങളൊക്കെ തടഞ്ഞ് ഇനി അതൊരു വേഴ്സൺ സിറ്റുവേഷനിലേക്ക് പോകാതെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻ്റ് ആണ് പൾസ് സിഗ്നൽ തെറാപ്പി. അടുത്തതായിട്ട് വരുന്നത് extra corporeal shock wave therapy എന്നതാണ്. അത് മസിൽസിനെയൊക്കെ റീഎഡ്യൂക്കേറ്റ് ചെയ്ത് സ്ട്രെങ്തൻ ചെയ്ത് വീണ്ടും പഴയതുപോലെ തന്നെ ആക്റ്റീവായിട്ട് എടുക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു മെത്ത ടെക്നിക്കാണ് extra corporeal shock wave therapy. പിന്നീട് വരുന്നത് ഇലക്ട്രോ തെറാപ്പി എന്നുള്ളതാണ്. ഇലക്ട്രോ തെറാപ്പിയിലൂടെ നമുക്ക് ഉണ്ടാവുന്ന വേദന, ബോഡിയിൽ ഉണ്ടാവുന്ന വേദനകൾ, ഇൻഫ്ലമേഷൻ, ഇതെല്ലാം വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ കഴിയും. പിന്നീട് എക്സസൈസ് ട്രെയിനിങ്ങിലൂടെ നമുക്ക് ഒരു വ്യക്തിക്ക് വേണ്ടതായ മസിൽ ഗ്രൂപ്പ്സിനെ സ്ട്രെങ്തൻ ചെയ്തെടുത്ത് ദീർഘകാലത്തിലേക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. പ്രോപ്പറായിട്ടുള്ള വെയിറ്റ് റിഡക്ഷൻ ടെക്നിക്സിലൂടെ നമുക്ക് നമ്മുടെ ബോഡി വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റുകയും അത് നമ്മുടെ മുട്ടിനെ ഹെൽപ്പ് ചെയ്യുകയും ഭാവിയിലേക്കുള്ള ഇഞ്ചുറീസ് ആണെങ്കിലും തേയ്മാനങ്ങളെയും നമുക്ക് പ്രിവെൻറ്റ് ചെയ്ത് വെക്കാനും സാധിക്കുന്നതാണ്. മുട്ടുവേദന കൊണ്ട് ഡെയിലി ലിവിങ് ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് ലിമിറ്റ് ചെയ്യേണ്ടി വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യാൻ കഴിയും. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് മാനാ ഹെൽത്തിലെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.